Hi friends, welcome to Anu's channel. ഇന്ന് മൈലാഞ്ചി ചെടിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മൈലാഞ്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. ത്വക്ക് രോഗങ്ങൾക്ക്, സ്കിൻ ഡിസീസിന് മൈലാഞ്ചി ഉപയോഗിക്കാറുണ്ട്. ഹെന്നയായിട്ട് നമ്മൾ തലമുടിയിൽ ഉപയോഗിക്കും. അതുപോലെ കയ്യിൽ നമ്മൾ മെഹന്തിയൊക്കെ ഇടാറില്ലേ, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ മൈലാഞ്ചി ചെടിക്കുണ്ട്. ഈ ചെടി പണ്ട് കാലം മുതൽക്കേ നമ്മുടെ നാട്ടിൻ പുറത്ത് സമൃദ്ധമായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. നല്ല ഹൈറ്റിൽ, ഏകദേശം രണ്ട് മീറ്റർ ഹൈറ്റിലൊക്കെ കാട് പോലെ ഇത് വളർന്നു വരും. നാട്ടിൻ പുറത്ത് പണ്ട് കാലത്ത് ഇത് വേലിച്ചെടിയായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ മൈലാഞ്ചി ചെടിയെ എങ്ങനെ നല്ല ഭംഗിയിൽ മനോഹരമായിട്ട് നമ്മുടെ ഗാർഡനിൽ വളർത്താം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കണ്ടില്ലേ, മൈലാഞ്ചി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വളർത്താം. അടുത്ത് ചെന്ന് നോക്കിയാൽ മാത്രമേ ഇത് മൈലാഞ്ചി ചെടിയാണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഏതെങ്കിലും വില കൂടിയ ചെടിയാണെന്ന് തോന്നിപ്പോവും. സാധാരണ എല്ലാവരും ഈ ചെടിയെ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിലാവും വളർത്തുന്നുണ്ടാകുക. ഇതേപോലെ ബോൾ ഷേപ്പിൽ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗിയിൽ ഈ ചെടി വളർത്താൻ പറ്റും. വലിയ ചിലവുമില്ല, പെട്ടെന്ന് തന്നെ വളർന്നു വരികയും ചെയ്യും. ഇടയ്ക്ക് നല്ല ഷേപ്പിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഗ്രീൻ കളറിലെ ചെറിയ ഇലകളാണ്. വലിയ കെയറുകളുടെ ഒന്നും ആവശ്യമില്ല. നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ നട്ടുപിടിപ്പിക്കുക. ഷെയ്ഡിൽ നട്ട് കഴിഞ്ഞാൽ ചെടിക്ക് നല്ല ഗ്രോത്ത് കിട്ടില്ല. അതുകൊണ്ട് നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ നട്ടുപിടിപ്പിക്കുക. വേനൽക്കാലത്ത് ദിവസവും നനച്ചു കൊടുക്കണം. മഴക്കാലത്ത് ഈ ചെടി നല്ലതുപോലെ തഴച്ചു വളരും. വളങ്ങളുടെ ആവശ്യം ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. എങ്കിലും നമ്മൾ ഗാർഡനിൽ ഇങ്ങനെ ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് വളർത്തുമ്പോൾ നല്ല തിക്കായിട്ട് വളർന്നു വരാനായിട്ട് വളങ്ങൾ കൊടുക്കാം. ജൈവവളങ്ങൾ മാത്രം കൊടുത്താൽ മതി. ചാണകപ്പൊടി, ഹോം മെയ്ഡായിട്ടുള്ള ഫെർട്ടിലൈസറുകളൊക്കെ കൊടുക്കാവുന്നതാണ്. ഇതിൽ കുലകുലയായിട്ട് പൂക്കളുണ്ടാവും. ആ പൂക്കൾ കൊഴിഞ്ഞു കഴിയുമ്പോൾ ഗ്രീൻ കളറിലെ ചെറിയ വിത്തുകളും ഉണ്ടാവും. അത് നട്ട് പുതിയ തൈകൾ മുളപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ കട്ടിങ്സ് എടുത്ത് നട്ടു കൊടുത്താൽ മതി. കട്ടിങ്സ് എടുത്ത് നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഒരുപാട് ഔഷധ ഗുണമുള്ള മൈലാഞ്ചി വീടുകളിൽ വളർത്തുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഒരുപാട് പൈസ ചിലവ് ചെയ്ത് നഴ്സറികളിൽ നിന്ന് ചെടികൾ വാങ്ങി വെക്കാറില്ലേ? നമ്മുടെ നാട്ടിലുള്ള ഇതേപോലുള്ള പ്ലാന്റ്സുകൾ കൊണ്ട് നമ്മുടെ ഗാർഡൻ നമുക്ക് മനോഹരമാക്കാൻ പറ്റും. അധികം ചിലവും വരുന്നില്ല. ഇതേപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ മൈലാഞ്ചി ചെടി ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഗാർഡനിൽ സെറ്റ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.